ഹലോ, ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ഞാൻ എൻ്റെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇന്ന് ഞാൻ വളരെ ഹാപ്പിയിലാണ് കേട്ടോ. കാരണം ഇന്ന് നമ്മളെ ചാനലിന് പതിനായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉണ്ടല്ലോ കുറച്ച് ചായ ഉണ്ടാക്കണം കേട്ടോ. നല്ല കട്ടൻ ചായ. രാവിലത്തെ ആ ഒരു എനർജി ഡ്രിങ്ക് എന്ന് പറയുന്നത് ഈ ഒരു കട്ടൻ അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ആ ചൂടോടെ കൂടെ ഒരു ഗ്ലാസ് ഒന്ന് കുടിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഉഷാറായി. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എളുപ്പത്തിൽ ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ഒരു മസാല ദോശ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എന്താ കിഴങ്ങുണ്ട്, ഞാൻ ഒരടുപ്പത്ത് നമ്മളെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കണു, ഒരു ചീനച്ചട്ടിയും കൂടി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. മസാല ദോശയുടെ മസാല ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുകയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കൊന്നത് കാട്ടിത്തരികയാണ് കേട്ടോ. അപ്പോൾ അതൊരു ചീനച്ചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ദോശമാവിനൊക്കെ ഇടുന്ന ഓരോ ഉഴുന്നുണ്ടല്ലോ, ആ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് നല്ല ജീരകം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നിട്ട് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. എനിക്ക് ആ മസാലയിൽ ആ നല്ല ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാക്കണ കുറച്ച് എന്താ ഉൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് ഇതിൻ്റെ ഒരു പച്ചമണം ഒക്കെ ഒന്ന് പോകാൻ പോണത് വരെ ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്നിട്ട് മൂത്ത് വരുമല്ലോ. ആ സമയത്ത് തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ സവാള ഉണ്ടല്ലോ, സവാളയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കിഴങ്ങ് അപ്പുറത്തടുപ്പിൽ ഞാൻ വേവിക്കാൻ വെച്ചതാണ്, അത് ഇരിക്കുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇത് സവാളയും കൂടി ഒന്നിട്ട് വഴന്ന് വരട്ടെ, നന്നായിട്ടൊന്നുകൊണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ ഈ ഉള്ളി വാട്ടുന്ന സമയത്ത് ഒന്നിട്ട് സോഫ്റ്റായി വേഗം ഒന്നിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളക് ഈ സമയത്ത് തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്, അത് ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടിയാണ് ഇട്ട് കൊടുത്തോളി. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഒരു പെരുന്നാളിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ചിട്ട് നമ്മൾ കൂട്ടും കുടുംബം എല്ലാവരും കൂടിയിട്ട് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അന്നത്തെ ദിവസം എല്ലാതും കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ആവണ സമയത്തുണ്ടല്ലോ നമ്മളെ വീഡിയോയിലൊക്കെ ഉള്ള നാത്തൂൻ ചേച്ചീനെ ഒരു എന്താ കടന്നൽ കുത്തിട്ടോ. അപ്പോൾ അതിൻ്റെ വിഷമത്തിലാണ് പിന്നെ എല്ലാവരും ഉണ്ടായത്. അപ്പോൾ കാലൊക്കെ നല്ലോണം വീർത്ത് എന്താ പറയുക നല്ല നീര് കെട്ടി. ആ സമയത്ത് തന്നെ ഞങ്ങൾ ഡോ അലർജീൻ്റെ പ്രശ്നം കൂടി ചേച്ചിക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയിട്ട് പിന്നെ എന്തായാലും ഡോക്ടറെ അടുത്തൊക്കെ പോയി ഞങ്ങൾ ഇഞ്ചക്ഷനൊക്കെ വെച്ച് ഗുളികയൊക്കെ കുടിച്ച് കുറച്ച് ഭേദം വന്നപ്പോൾ ചേച്ചി ചേച്ചീൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കാലിന് വീണ്ടും നീര് വെക്കുന്നുണ്ട്, ഒന്ന് വരുമോ, എന്നോടൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ രാവിലത്തെ ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചീൻ്റെ വീട്ടിലേക്ക് എന്നാണ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിൽ നിന്ന് പിന്നെ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിയിട്ട് ഇന്ന് ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്.
എന്തായാലും അന്ന് പകൽ ഫുള്ളും ഞങ്ങൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ലാസ്റ്റ് സമയത്ത് അങ്ങനെയാണ് കേട്ടോ സംഭവിച്ചത്. അപ്പോൾ നല്ലൊരു പണി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാക്കുന്നു നമ്മളെ മസാലക്കറിക്ക് മസാലക്കൂട്ടിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ കിഴങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിഴങ്ങൊക്കെ അതാ നന്നായിട്ടൊന്നാണ്ട് ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ജീരകത്തിൻ്റെയും കായത്തിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാണ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ പച്ചമുളക് ഇടാത്തത് കൊണ്ട് തന്നെ ഈ സമയത്താണ് കേട്ടോ പിന്നെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാക്കണോ ഇനി ഇത് നന്നായിട്ട് നല്ല രീതിയിൽ തന്നെയാണെന്ന് വഴറ്റി എടുക്കുക. പിന്നെ നമ്മളെ കിഴങ്ങും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് എന്താ മല്ലി മല്ലിയില മല്ലിയിലയും കൂടി വെതറി കൊടുക്കുക കേട്ടോ. ഇന്ന് ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, വാക്കുകളൊന്നും വരുന്നില്ല. പിന്നെ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവില്ലേന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് കൂട്ടാക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കുറ്റങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റും കൂടിയും ചെയ്യ് കേട്ടോ. അപ്പോൾ നമ്മളെ മസാല കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിയിലൊക്കെ ഇട്ടതിന് ശേഷം ഇതാക്കണമെന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കിയാത്തവരുണ്ടെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ട് അടിപൊളിയാണ്. പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ ദോശമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും രാവിലെ എനിക്കിഷ്ടം ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ തലേദിവസം ഇതുപോലെ മാവ് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ച് വരുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു മനസ്സുഖമാണെന്ന് പറയാമല്ലോ. പെട്ടെന്നുണ്ടല്ലോ പെട്ടെന്നുണ്ടല്ലോ പരിപാടി. അപ്പോൾ ഞാനിതാക്കണോ ഇനി നമ്മൾ വലിയൊരു തവ എടുത്തിട്ടുണ്ട്. അതിൽ ദോശ നെയ് റോസ്റ്റ് വലിയ ദോശ ഉണ്ടാക്കുക. അപ്പോൾ കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചൂടോടെ കഴിക്കാൻ. അപ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. എപ്പോൾ കൊതി വരികയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഉണ്ട് ദോശ ഉണ്ടാക്കി കൊടുത്താൽ മതി. നമുക്ക് മക്കൾക്കൊക്കെ ഒന്ന് കടയിൽ പോയിങ്ങാണ്ട് ഒരു മസാല ദോശയൊക്കെ കഴിക്കണം വെച്ചെങ്കിൽ ഓരോ ദോശയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൊതിയുള്ള സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുട്ടികളും ഹാപ്പി, നമ്മളും ഹാപ്പി. പിന്നെ നല്ലൊരു ഹെൽത്തി ഫുഡും തന്നെയാണ് കേട്ടോ. നമ്മൾ തന്നെ നെയ്യൊക്കെ ഇട്ട് നല്ല നാടൻ നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുട്ടികൾക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല സൂപ്പറാണ്. നല്ല ചൂടുള്ള മസാല ദോശ കഴിക്കുകയെന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ആരേലും ഉണ്ടോ? അപ്പോൾ അതാകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് നെയ്യൊക്കെ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നല്ല മൊരിയണ സമയത്ത് തന്നെ നമ്മളെ മസാലക്കൂട്ട് ദോശേൻ്റെ മുകളിലിടുക, മടക്കുക, എടുത്ത് വെക്കുക, ചൂടോടെ അങ്ങോട്ട് കഴിക്കുക. നമ്മളെ മസാല ദോശ റെഡി. എപ്പോഴും നമ്മളെ വീട്ടിലുള്ളവരൊക്കെ കഴിക്കാൻ വന്നിരുന്നിട്ട് ദോശ ചൂടായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ. അതായത് ചൂടോടെ കഴിക്കുന്നതാണ് ഇതിൽ ഏറ്റവും രുചി. ആ നെയ്യിൻ്റെയും പിന്നെ നമ്മളെ മസാലേൻ്റെയും നമ്മളാ ദോശമാവ് മൊരിയിച്ചതും എല്ലതും കൂടിയാണ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ കഴിക്കുകയാണ് അടിപൊളി. എന്തായാലും ഞാൻ ആ ചൂടോടെ തന്നെ അത് കഴിക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ നാത്തൂൻ ചേച്ചീൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന്, ചേച്ചിക്ക് വയ്യാത്തല്ലേ. അപ്പോൾ നമ്മൾ ഒന്ന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സഹായം ആവുകയാണെച്ചെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലെ പണി ഒന്ന് ഒന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നിട്ട് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന് അടിച്ചു വാരിയിടുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്നിട്ടുണ്ടെങ്കിൽ കഴുകി കൊടുക്കുക വെക്കുക. പിന്നെ കയറി വരുമ്പോൾ ഇനി നമ്മൾ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഈ കോലം കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു നെഗറ്റീവ് ആയിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്നുകൊണ്ട് ഒതുക്കി പെറുക്കി വെച്ചിട്ട് വേണം പോവാൻ കേട്ടോ. പിന്നെ ചിന്നു നല്ല ചേച്ചിയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മുവാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മുവിനോട് ഇങ്ങനെ പോവുക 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ മാതിരി പരിപാടികളാണ് കുറേ സമയത്തിന് ഉണ്ടാവുക. അങ്ങനെ എന്തായാലും കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിന്നു ഭയങ്കര കളിയിലാണ്, ഭയങ്കര ഫുട്ബോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കളിയിലായിരുന്നു. ഇന്നലെ വന്നതല്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ആൾ. അപ്പോൾ ഇതാണ് കേട്ടോ ചേച്ചീൻ്റെ വീട്. പിന്നെ ചേച്ചി ഇതാക്കണം ഇവിടെ എന്താ കേബേജ് അരിയാണ്, എന്തോ ഉപ്പേരി പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ വണ്ടി. പിന്നെ അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയുള്ള പൂവ് കണ്ടിട്ടോ. അപ്പോൾ ഈ കളറ് പൂവ് ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്ത് ഭംഗിയെന്നറിയത് വീഡിയോയിലൊന്നും അത്ര മനോഹരമായിട്ടേക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ശരിക്കും കാണാൻ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ ചാമ്പയ്ക്കേൻ്റെ കാലമാണല്ലോ, അപ്പോൾ നല്ല അടിപൊളി ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. ഒക്കെ അങ്ങനെ ചുവപ്പായി വരണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനെ കുട്ടികൾ ഒരു വക ഉപ്പും കൂട്ടി കഴിക്കും, അല്ലെങ്കിൽ ചാട്ടനത്തെടുക്കും, പറിച്ചെടുക്കും. അപ്പോൾ ചേച്ചി ഇതാ ഉപ്പേരിപ്പണിക്ക് നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് കറി എന്ന് പറയാൻ തേങ്ങ അരച്ച മീൻ കറിയുണ്ട്. പിന്നെ മീൻ ഇതാണ് മസാല പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ അറിയോ, കാലിൽ തേക്കാൻ വേണ്ടി കടുന്നൽ കുത്തി തേക്കണ ഒരു മരുന്നാണ് കേട്ടോ. തുളസിയിലയും വില്വാദി ഗുളികയും കൂടി.
അപ്പോൾ ഈ സാധനമാണ് കേട്ടോ കുത്തിയത്. ഞങ്ങൾ അപ്പം എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോ ആയിരുന്നു ഇത്.
എന്താ കളിക്കണേ? ഇതെന്ത് കളിയടാ? എടാ ഇത് എന്ത് കളിയെന്ന് പറയടാ. എന്ത് you know? അമ്മയ്ക്ക് ഇതൊന്നും അറിയൂലല്ലോ. You know card. ഇതാണ് അമ്മായിൻ്റെ അടുക്ക് വരുന്ന നമ്മുടെ ചന്തോച്ചം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങൾ.
അമ്മുവേ.
അപ്പം ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.